ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം STRESS അല്ലേ? അതില്ലാത്ത മനുഷ്യരില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ STRESS എന്ന് പറയുന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ഈ പ്രസൻറ്റ് ലൈഫിലല്ല, അതിനേക്കാളുപരി കഴിഞ്ഞ സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിന് ഏറ്റിട്ടുള്ള മുറിവുകൾ മെയിനായിട്ടും ഈ ഒരു രീതിയിലേക്ക് വരുന്നു. അത് ചില വ്യക്തികൾ നിമിത്തമാവാം, ചില സംഭവങ്ങളാവാം, ചെറുപ്പത്തിലെ നമുക്ക് ഏറ്റിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാവാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിന് പിന്നിൽ. അത് ഒരു കാരണവശാലും നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയില്ല, അതിങ്ങനെ തേട്ടി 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 വരും. അങ്ങനെ ഏറ്റിട്ടുള്ള ഓരോ വിഷമങ്ങൾ അത് നമ്മൾ ഇങ്ങനെ നമ്മുടെ മൈൻഡിലേക്ക് വന്ന് വന്ന് പിന്നീട് അത് സ്ട്രെസ്സായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ചില വ്യക്തികൾ, ആ വ്യക്തികളെ ചിലപ്പോൾ മറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർ ഒന്ന് എന്താ പറയുക, ഒന്ന് വിളിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് വരും. ചിലപ്പോൾ ഹസ്ബൻഡാവാം, മറ്റാരുമാവാം, ലേഡീസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും അവർക്ക്. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അവരുടെ ആ ഒരു സാമീപ്യം ഇല്ലാതെ വരുന്നത് ഭയങ്കര പ്രശ്നങ്ങളാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പം നമ്മുടെ പാരൻസ് ആവട്ടെ, റിലേറ്റീവ്സ് ആവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, അപ്പം നമ്മൾ കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകളുണ്ടല്ലോ, അവരിൽ നിന്നും ഏൽക്കുന്ന ഓരോ ചെറിയ മുറിവുകൾ പോലും നമ്മുടെ മനസ്സിലത് തട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ മൈൻഡിൽ റിവൈൻഡ് ചെയ്ത് വന്ന് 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 അതിങ്ങനെ ഒരു സ്ട്രെസ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ ചിന്തിച്ച് കൂട്ടി വരുത്തുന്ന ചില പ്രശ്നങ്ങളാണ്. നമ്മളെ ചില ഭർത്താക്കന്മാരെ കണ്ടിട്ടില്ലേ, അതായത് ഇവർ പുറമേ ഭാര്യമാരാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ചിലരുണ്ട് അങ്ങനെ പുറമേ ഭയങ്കര മാന്യന്മാരായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും, ഭയങ്കര സ്നേഹസമ്പന്നനായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവരുടെ കുടുംബത്തിൽ ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ വൈഫിൻ്റെ അടുത്ത് മാത്രം ഇവർ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. പുറത്തൊരു വ്യക്തിയോട് പറഞ്ഞാൽ പോലും ആരും സമ്മതിച്ചു കൊടുക്കത്തില്ല, വിശ്വസിക്കത്തില്ല. കാരണം അവരുടെ അടുത്തൊക്കെ ഇവർ ഭയങ്കര മാന്യതയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്കില്ലാത്ത ദേഷ്യങ്ങളില്ല, പരാതികളില്ല, പരിഭവങ്ങളില്ല. തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും, ദേഷ്യവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും വീടുകളിൽ കൂടുതൽ. ഒത്തിരി പേര് അങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം കൂടി പറയുന്നത്. അതായത് അവർ എന്ത് ചെയ്യാൻ പറ്റും. ഈ 2 ദിവസം മുന്നേയും കൂടെ എനിക്കൊരു ഇത് വന്നത്, അത് നമ്മുടെ സെക്കൻഡ് ചാനലിലാണ് ആ ഒരു കമൻറ്റ് വന്നിരുന്നത്, ഞാൻ ഇവിടെയും കൂടെ പറയുന്നതേ ഉള്ളൂ. അതായത് ഒരു കാര്യത്തിലും ഇവരെ അങ്ങോട്ട് അംഗീകരിക്കത്തില്ല. അത് ഹസ്ബൻഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ വൈഫിനെ ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തൽ, കുട്ടികളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒക്കെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുകയും തരം താഴ്ത്തി സംസാരിക്കുകയും, എന്നാൽ അവരുടെ പാരൻസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പുറമേ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഭയങ്കര ഡീസൻ്റാണ്. അങ്ങനെ ഒരു അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, മനസ്സിനത് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജുകൾ. ശരിയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടും, ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചു കൂട്ടും, നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അവസാനം അത് ഈ സ്ട്രെസ്സിലേക്ക് മൂക്കുകുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും ഒരു റിലീഫ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമല്ലേ? പല കാര്യങ്ങൾ കൊണ്ടും STRESS അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ വ്യക്തിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞിട്ട് പോലും മാറ്റമില്ലാത്തവരുണ്ട്. അതുപോലും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ്, അതിലേക്ക് പോവുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുക. അതായത് നമ്മൾ താഴ്ന്നു കൊടുക്കുന്നതിനും പറയുന്നതിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്നിട്ടും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ആദ്യകാലങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്കത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാജുവലി അത് നമുക്ക് സാധിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. മെൻ്റലി ആദ്യം നമ്മളൊന്ന് സ്ട്രോങ് ആവുക. ആ സംഭവങ്ങൾക്കാണ് നമ്മൾ ഈ പറയുന്ന യോഗ, എക്സസൈസ്, മെഡിറ്റേഷൻ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം നമ്മളിതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുക, നമ്മുടെ ബോഡി മൈൻഡ് പവർഫുൾ ആക്കുക. നമുക്ക് ദൈവം നമ്മളെ ഒരുപാട് കഴിവുകൾ തന്നിട്ടാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും ദൈവം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരത്തില്ല. എൻ്റെ മൈൻഡിന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ മനസ്സിന് അത് താങ്ങാനായിട്ടുള്ള ശക്തി ഉണ്ട് എന്നുള്ളത് മുകളിലിരിക്കുന്ന ആൾക്കറിയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ പരിശോധിക്കുക. നമ്മളിങ്ങനെ ഡൗണായി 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 പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ പോകുമെന്നല്ലാതെ ഈ പറഞ്ഞ വ്യക്തിക്കൊരു മാറ്റം വരികയില്ല, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊട്ട് മാറുകയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അതിന് ഇപ്പം ഞാൻ പറയട്ടെ, എനിക്കിപ്പോൾ ഈ എൻ്റെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. എനിക്ക് ഈ ഒരു 2 മാസമായിട്ട് ഭയങ്കര ഡൗൺ ആയിരുന്നു ഞാൻ. ആ ഡൗൺ ആയിരുന്ന സമയത്ത് നിന്നും ഇപ്പോൾ ഈ 3-4 ആഴ്ചകളായിട്ട് ഞാൻ കയറിപ്പോകുന്നു. അത് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Gratitude Walk. കേട്ടപ്പോൾ എല്ലാവരും ഞാൻ ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവരും എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്താണെന്നുള്ളത് ഇപ്പം ഞാനത് അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. അത് നമ്മൾ ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഒരു 6-6:30 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ജസ്റ്റ് നമ്മൾ വാക്ക് ചെയ്യുക. കഴിവതും ചെരുപ്പ് ഊരിയിട്ടിട്ട് നടക്കാം. അതായത് നമ്മുടെ ഓരോ പ്രഷർ പോയിൻറ്റ്സിലും പ്രഷർ കിട്ടുന്ന രീതിയിൽ മണ്ണിലൂടെ നമ്മൾ നടക്കുക. ഇപ്പം മണ്ണധികം കാണാനൊന്നുമില്ല, ടൈലാണെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, നമ്മൾ നടക്കുക. ആ നടക്കുന്ന സമയങ്ങളിൽ ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മളെ വിഷമിപ്പിച്ച ചിന്തകൾ, ഇപ്പം ഈ നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ചിന്തകളൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ കൂടുതൽ ഇമോഷൻസ് ആക്കുകയും നമ്മൾ കരയും, ചിലപ്പോൾ തുറന്ന് പൊട്ടിക്കരഞ്ഞിരിക്കും. ആയിക്കോട്ടെ, ആ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം കേട്ടോ, വേറെ ആരെയും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടരുത്. നമ്മൾ ഒറ്റയ്ക്ക് നടക്കുക. ആ സമയത്ത് കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ആ ഒരു രീതിയിൽ കരഞ്ഞെന്നൊക്കെ വരും, ഇതിനെക്കുറിച്ച് ചിന്തിച്ചെന്നൊക്കെ വരും. പക്ഷേ പതിയെ പതിയെ ആ ഒരു ചിന്തകളിൽ നിന്നും നമ്മളൊരു ഗ്യാപ്പ്, നമുക്ക് കിട്ടിയിട്ടുള്ള ആ വിഷമങ്ങൾക്ക് അപ്പുറം എനിക്ക് കിട്ടിയിട്ടുള്ള നന്മകൾക്ക് നമ്മൾ പ്രപഞ്ചത്തിന് നന്ദി പറയുക, ദൈവത്തിന് നന്ദി പറയുക. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല, സത്യമാണത്. അതായത് നമ്മൾ ചിന്തിക്കുക, നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോരോ നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് നടക്കുക. ആ നടക്കുന്ന സമയങ്ങളിൽ ഓട്ടോമാറ്റിക്കലി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആ പറയുന്ന ഓർമ്മകളെ നമുക്ക് നമ്മുടെ അടുത്തുനിന്നും കുറച്ചൊന്നും ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്താനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു വിഷമത്തേക്കാളേറെ നമ്മൾ കൂടുതലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Gratitude, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ, അതായത് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുകയും പ്രവർത്തിക്കുകയും ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡും നമ്മുടെ പ്രവൃത്തികളും കംപ്ലീറ്റ്ലി നെഗറ്റീവായി പോകും, നമ്മൾ ഡൗൺ ആയിട്ട് പോകും. അതേസമയത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന നന്മകളെക്കുറിച്ചും നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ആ ഒരു സമയത്തൊരു പ്ലസൻറ്റ് മൈൻഡാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വിടർത്തി, നമ്മൾ ശരിക്കും വരത്തില്ല, പക്ഷെ നമ്മളങ്ങോട്ട് ചിരിച്ചേക്കുക. അങ്ങനെ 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 നടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമുക്കറിയാൻ പറ്റും നമുക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, മനസ്സിന് വന്നിരിക്കുന്ന ചേഞ്ച്, നമ്മുടെ ആ ഒരു എന്താ പറയുക ഇമോഷൻസിൽ നിന്ന് നമ്മൾ കരകയറി വരുന്നതും എല്ലാം നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു രീതിയിൽ ഒന്നുകിൽ ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ ഈവനിങ്ങിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു 10 മിനിറ്റ്, ഒരു അരമണിക്കൂർ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാനേ നല്ലൊരു ചേഞ്ച് അതിൽ നിന്നുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ മോൻ മരിച്ചിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. ആ ഒരു ആൻറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ സംബന്ധിച്ച് അതിനകത്ത് റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇപ്പം ആൻറ്റി ഇപ്പം ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, എൻ്റെ കാര്യങ്ങൾ ആൻറ്റിക്ക് അറിയാം. ആൻറ്റിയോട് അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ആൻറ്റിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പം ഹസ്ബൻഡുണ്ട്, മറ്റൊരു മോനുണ്ട്. നഷ്ടപ്പെട്ടു പോയത് നമുക്ക് നഷ്ടങ്ങളല്ല എന്നല്ല ഞാൻ പറയുന്നത്, നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ പിറകിൽ നമുക്ക് ആളെ തന്നിട്ടുണ്ട്. അതിന് ദൈവത്തോട് നന്ദി പറയുക, അവരിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കുക, അവരിലെ ആ ഒരു ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുക. ഓട്ടോമാറ്റിക്കലി നമുക്ക് ചേഞ്ച് വരും. ഒരു 5-6 മാസമൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയിരിക്കും. അതിനുശേഷം നമ്മൾ റിക്കവർ ചെയ്ത് കയറിപ്പോരും. അത് പ്രപഞ്ച സത്യം തന്നെയാണത്. നമ്മളത് കയറിപ്പോരും. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക കൂടുതൽ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിനകത്ത് നിന്ന് റിക്കവറായി കയറിപ്പോരും. ഞാൻ ഈ Gratitude വാക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ആ ഒരു സമയത്ത് ഇപ്പം നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഒരുപാട് സാധ്യതകൾ നമുക്ക് തെളിഞ്ഞു വരുന്നത് കാണാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും നിലയിലെത്തിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു, നമുക്ക് കിട്ടിയ നന്മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നന്ദി പറയുന്നു. എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് നടക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള അടുത്ത വഴിയുടെ എന്തെങ്കിലും ഒരു ഹിന്റ് നമുക്ക് ആ സമയത്ത് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരാതിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ അത്തേ പിടിച്ച് നമ്മൾ 2 സ്റ്റെപ്പ് ഒന്ന് മുന്നോട്ട് വയ്ക്കുക, ബാക്കി അത് മുന്നോട്ട് പോകാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വഴികളായിട്ട് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. നമ്മൾ പുഷ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ മുന്നോട്ട് പോയിക്കോളും. അതേസമയത്ത് ഈ കരഞ്ഞ് നിലവിളിച്ച് ഏത് സമയത്തും അങ്ങനെ തന്നെ നിലനിന്നാൽ നമ്മൾ താഴേക്ക് താഴേക്ക് ഡൗൺ ആയി പോരേയുള്ളൂ. നിങ്ങൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടുള്ളൂ. അല്ലാതെ ആ ഒരു വ്യക്തിക്ക്, നിങ്ങൾ ആരെ പ്രതിയാണോ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത്, അവർക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൽ നിന്ന് സംഭവിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾക്ക് പിന്നില്ലാത്ത അസുഖങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സും ശരീരവും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. മനസ്സിന് ഏൽക്കുന്ന ഓരോ മുറിവുകളും അത് ശരീരത്തിനെ പല രീതിയിലായിട്ടത് ബാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കേട്ടോ. ഓട്ടോമാറ്റിക്കലി ഇത് കയറി വരും. STRESS ഉള്ളവർക്ക് വരുന്ന പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടാവും, സിസ്റ്റ് ഉണ്ടാവും, ഈവൻ എന്തിനു പറയുന്ന ക്യാൻസർ സെൽസ് പോലും ഡെവലപ്പ് ചെയ്ത്, അതായത് ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് നഷ്ടപ്പെടും തോറും നമുക്ക് ഓരോരോ അസുഖങ്ങൾ, സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന വിഷമങ്ങൾ പ്രത്യേകിച്ചും അത് കരഞ്ഞു തീർക്കേണ്ട സമയത്ത് അങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് തീർത്തേക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് കയറി വരും. അപ്പം നമ്മളെ ആദ്യം നമ്മൾ സ്നേഹിക്കുക. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോട്ടെ, നമുക്ക് നമ്മളെ ആദ്യം ഒരു സ്നേഹം വേണം, റെസ്പെക്റ്റ് വേണം, എല്ലാം കൊടുക്കുക. ഫിസിക്കലി, മെൻ്റലി ഈ പറയുന്ന Gratitude Walk നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഒരുപാട് നല്ല നല്ല ചിന്തകളെ നമ്മളിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മുടെ STRESSിൽ നിന്ന് നമുക്ക് തന്നെ താഴേക്ക് വരാനായിട്ട് സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓൺലൈൻ യോഗ ക്ലാസ്, ഫിറ്റ്നസ് ഇത് രണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഡേ ടൈമിലുണ്ട് 9 to 10 ഒരു ബാച്ച് വരുന്നുണ്ട്. ഈവനിങ്ങിൽ 7:30 to 8:30 വേറൊരു ബാച്ച്, രണ്ടായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിനിടയ്ക്ക് നമുക്ക് അതിനകത്ത് തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റത്തില്ല, അതിനനുസരിച്ച് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ പറഞ്ഞ നമ്പറിലേക്കും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.